കേരള കോൺഗ്രസ് (എം) യുവജന സംഘടനയായ യൂത്ത് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ യുവജന മാർച്ചും യോഗവും നടന്നു. കേരള കോൺഗ്രസ് (എം) ചെയർമാൻ ജോസ് കെ മാണി എം പി സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു.
പാർലമെന്റ് അംഗം എന്ന നിലയിൽ പത്ത് വർഷം നടത്തിയ നിരന്തര ഇടപെടലുകളുടെ ഫലമാണ് കോട്ടയം ഇന്ന് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിറഞ്ഞ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാക്കി മാറ്റപ്പെട്ടതെന്ന് ജോസ് കെ മാണി എം പി പറഞ്ഞു.
നമുക്കറിയാം, ഇത് മാണി സാർ തന്നെയാണ്. ആ മാറ്റം നമുക്ക് ഇനിയും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകണം. അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ ഒരു വീക്ഷണം ഉണ്ടാകണം, ഒരു മാറ്റം ഉണ്ടാകണം. നമ്മുടെ രാഷ്ട്രീയത്തിൽ ഒരു മാറ്റം ഉണ്ടാകണം, നമ്മുടെ ചിന്തയിൽ ഒരു മാറ്റം ഉണ്ടാകണം. ആ മാറ്റം ഒരുമിച്ച് പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്കത് നേടാൻ കഴിയും. എനിക്ക് ഇവിടെ ഇരിക്കുന്ന, ഇവിടെ നിന്ന് വന്നിട്ടുള്ള യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. ഒരു പൊതുപ്രവർത്തന രംഗത്തേക്ക് ഞാൻ കടന്നു വന്നത് യൂത്ത് ഫണ്ടിൽ കൂടിയാണ്. ഒരു സാധാരണ യൂത്ത് ഫ്രണ്ട് പ്രവർത്തകനായി, അതിനുശേഷം ഏറ്റവും അവസാനം യൂത്ത് ഫ്രണ്ടിന്റെ സംസ്ഥാന പ്രസിഡന്റായി പാർട്ടിയിലേക്ക് കടന്നു വന്നു. പക്ഷെ ആ യൂത്ത് ഫ്രണ്ടിൽ ഞാൻ നിൽക്കുമ്പോഴും നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ വിവിധ യാത്രകൾ നടത്തിയപ്പോൾ അവസാനം നടത്തിയ യാത്ര നെഹ്റു സ്റ്റേഡിയത്തില് വികസന സേനയെ സൃഷ്ടിച്ചുകൊണ്ട് ഇരുപത്തി അയ്യായിരം യൂണിഫോം ഇട്ടവരും അതുകൂടാതെ പതിനായിരക്കണക്കിന് യൂണിഫോം ഇടാതെയും അവിടെ വികസന സേന ഒരു മാർച്ച് നടത്തിയപ്പോൾ അത് കേരളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട പുതിയൊരു സംസ്കാരം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
പ്രാദേശിക വികസന ഫണ്ട് ചിലവഴിച്ചുള്ള വികസനത്തിൽ മാത്രം ഒതുക്കുന്ന പരിപാടികളല്ല വേണ്ടത്, പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നതിനുള്ള ഇടപെടലുകളാണ് ഉണ്ടാവേണ്ടതെന്നും പാലായുടെ നഷ്ടപ്രതാപം തിരികെ കൊണ്ടുവരണമെന്നും അദ്ദേഹം പറഞ്ഞു. യൂത്ത് ഫ്രണ്ട് നിയോജക മണ്ഡലം പ്രസിഡന്റ് തോമസ് കുട്ടി വരിക്കയിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ യൂത്ത് ഫ്രണ്ട് ഇന്നിപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്കും അതുപോലെ തന്നെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്കും മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ സമീപകാലങ്ങളിൽ പാലാ നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ആ, ഡയാലിസിസ് കിറ്റ് വിതരണം, അതുപോലെ തന്നെ നിർധന രേ- രോഗികൾക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ, അനാഥാലയങ്ങളിൽ നമ്മൾ ചെയ്ത ആ, അവർക്ക് വേണ്ടിയ കാര്യങ്ങൾ ചെയ്തു കൊടുത്തത് ഉൾപ്പെടെ, ആ, നിർധനരായ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, അതുപോലെ തന്നെ സ്കൂളുകളിൽ ബുക്കുകൾ, പുസ്തകങ്ങൾ എല്ലാം വിതരണം ചെയ്യുന്നതുൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് കേരള യൂത്ത് ഫ്രണ്ട് ഇന്ന് മാറിയപ്പോൾ നമ്മുടെ ജനങ്ങൾ കേരള യൂത്ത് ഫ്രണ്ടിനെ അംഗീകരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇന്ന് മാറിയിരിക്കുകയാണ്.
Government chief whip doctor N Jayaraj, മുൻ M P Thomas Chazhikadan, Pramod Narayanan M L A, Sebastian Kulathunkal M L A, മുൻ M L A Stephen George, Cyriac Chazhikadan, professor Lopez Mathew, Sajan Thoduka, Tobin K Alex, Baiju Puthiyadathchalil, James Poovatholi എന്നിവർ പ്രസംഗിച്ചു. I four news, Pala.